ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ചെറിയ കുഞ്ഞി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നേക്കണത്. ഒരു morning vlog ആക്കാമെന്ന് കരുതി. നമ്മൾ മലപ്പുറംകാർ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ദിവസം എല്ലാവരും അടുക്കളയിലും ഉണ്ടാക്കണ ഒരു അപ്പാട്ടോ ചീയപ്പം. ആ ചീയപ്പത്തിന്റെ ഒരു ചെറിയ റെസിപ്പി ആയിട്ട് വരാമെന്ന് കരുതിട്ടോ. റെസിപ്പി പറഞ്ഞാൽ എളുപ്പത്തിൽ തട്ടിക്കൂട്ടൽ പരിപാടി. അപ്പം ഞാൻ ആദ്യം തന്നെ ചായക്കൊക്കെ വെള്ളം വെക്കണ്ട. അപ്പം ഞാനിങ്ങനെ രാവിലെ ആയപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു അതൊരു ചെറിയ വ്ളോഗാക്കി എടുക്കാമെന്ന്. അപ്പോൾ നമ്മൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാദ്യം തന്നെ ഞാനിതാ അപ്പത്തിന് വേണ്ടി തേങ്ങ ചിരവുന്നുണ്ട് കേട്ടോ. കുറച്ച് ഞങ്ങൾ രണ്ടാൾ മൂന്നാളുള്ളൂ. അപ്പം ഞാൻ കുറച്ച് തേങ്ങ എടുക്കണുള്ളൂ കേട്ടോ. പിന്നെ അരി വെള്ളത്തിൽ തലേന്ന് ഇട്ടിട്ടും അരിയും ഈ അരിപ്പൊടിയും കൂടെ അരച്ചിട്ടൊക്കെ ഉണ്ടാക്കണവരുണ്ട് കേട്ടോ. ഇത് ഞാൻ തട്ടിക്കൂട്ടൽ പരിപാടി കേട്ടോ, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയത് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അരിപ്പൊടി എടുത്തിട്ടുണ്ട്, തേങ്ങ ഇട്ടിട്ടുണ്ട്. സാധാ നമ്മൾ പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ എന്താ പറയുക, ഇനി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അപ്പച്ചട്ടി ഉണ്ട് കേട്ടോ ഇവിടെ. ഈ തരം അപ്പച്ചട്ടി എല്ലാ ഷോപ്പുകളിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾ ഈ ചീയപ്പം ചുടാൻ ഇങ്ങനത്തെ അപ്പച്ചട്ടിയാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യണത്. നെയ്യൊക്കെ യൂസ് ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ അപ്പം. നമ്മൾ ബീഫിനും ചിക്കൻ കറിക്കും ഒക്കെ ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അപ്പമാണ് കേട്ടോ. കണ്ടില്ലേ, ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് ചീന്ന് വെച്ചേക്കണില്ല, അതുകൊണ്ടായിട്ട് ഇതിന് ചീയപ്പം എന്ന് പേര് വരുന്നതെന്ന് ഞാൻ കരുതണം. അപ്പോൾ ഇതൊറ്റ കയ്യിൽ ഒഴിക്കണവരുണ്ട് കേട്ടോ. എനിക്ക് 2-3 കയ്യിലൊക്കെ ഒഴിക്കേണ്ടി വരും കേട്ടോ ഇത് ചട്ടി ഫുള്ളായി കിട്ടണമെങ്കിൽ. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് വെന്തിട്ടുണ്ടാവും. എളുപ്പമാണ് ഇത് തയ്യാറാക്കാൻ. നമുക്ക് പെട്ടെന്ന് ധൃതി പിടിച്ചൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇതേപോലൊക്കെ ചെയ്താൽ മതി. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞി വ്ളോഗ്. അപ്പോൾ ചീയപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.